ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പം നമ്മൾ വന്നൊരു ചെറിയ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, ഒരു സോളോ ഗെയിം പ്ലേയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളെന്ന് അമർത്താണ്. ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടീസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ചാനലിപ്പോൾ ഗെയിം പ്ലേസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാറുള്ളത് കാണുന്നത് ഗെയിം പ്ലേസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ എം ഫോർ എ വണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു വീടിൻ്റെ മേലെ നമ്മുടെ എനിമീസിനും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ രണ്ട് എം ഫോറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഷോർട്ട് ഗണ്ണാണെങ്കിൽ നമ്മളെ കയ്യിലില്ല, ആകെ പെട്ട അവസ്ഥ. നമുക്കാണെങ്കിൽ മേലെ കയറ്റവന്മാരെ കില്ല് ചെയ്യുവാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവന്മാർ നമ്മളെ തീർക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ അതിൻ്റെ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കയ്യിലാണെങ്കിൽ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് കയറുന്ന സമയത്താണെങ്കിൽ അവിടെ നിന്ന് എനിമീസും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ഒരു വിൻഡോ ഒരു ബാൽക്കണിയുടെ ഈ ഒരു ഭാഗത്തോട്ടുന്ന സമയത്ത് ഇവിടെ നല്ല രീതിക്ക് ഫൈറ്റ് നടക്കുന്നത്. നമ്മളാണെങ്കിൽ ഒരുത്തർ നൈസായിട്ട് സ്പോട്ട് ചെയ്യുകയും ചെയ്ത് നമ്മളാണെങ്കിൽ ഒരു നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് അപ്പോഴേക്കും സൈഡിലായിട്ട് വേറെ ഒരുത്തൻ ഓടി വരുന്ന ഗൈസ്. അവനും കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി പറ്റില്ല. അപ്പോഴേക്കും ഗൈസ് വേറെ ഒരുത്തൻ പറന്നിറങ്ങുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് അവൻ നമ്മളടുത്തോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ അവനാണെങ്കിൽ ഓടി അവനാണെങ്കിൽ ഇങ്ങനെ ഓടിയിട്ട് നേരെ സ്റ്റെപ്പിൻ്റെ പുറത്ത് വന്ന സമയത്ത് അവിടെ വേറെ എനിമീസ് ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ രണ്ട് രണ്ട് കില്ലും കാര്യങ്ങളൊക്കെ നൈസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. ആ നേരത്തെ തന്നെ വേറെ എനിമി പാടെ വരുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഗ്ലൂ വാളും കാര്യങ്ങളായിട്ട് കവർ എടുത്ത് നമ്മൾ നേരെ വീണ്ടും ബാൽക്കണിൻ്റെ അങ്ങോട്ട് ചെന്ന സമയത്ത് തന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു ഗൈസ്. എനിമീനെ കണ്ടത് കണ്ടിട്ടില്ല, സൗണ്ടും കാര്യങ്ങളും മാത്രം കേൾക്കുന്നുള്ളൂ. അപ്പോൾ ഒരുത്തനെ ഡ്രമ്മിൽ ചവിട്ടി മേലോട്ട് കയറുന്നത് അവനെങ്ങനെ പാടിച്ച നൈസിൻ്റെ സോണിൻ്റെ ആക്റ്റീവായി. പിന്നെ ആരെങ്കിലും പാടെ നൈസ് തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ടിരുന്നാൽ ഇപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തേക്കുക. റോട്ട് ഫോർ കെ ആണ്, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഫോർ കെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മളാണ് ഈ ഒരു ഭാഗത്തോട്ട് വന്ന സമയത്ത് തന്നെ ഗൈസ് വീണ്ടും എനിമീസ് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. ഈ വീടിൻ്റെ മേലെ എനിമീന്ന് വിചാരിച്ച് നമ്മൾ നേരെ ഈ വീടിൻ്റെ മേലോട്ട് കയറി മേലെ ഇരുന്നിരുന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർ നമ്മൾ സൗണ്ട് കേൾക്കണ്ട വെച്ചിട്ട് ആ നേരത്താണെങ്കിൽ ഗൈസ് നമുക്ക് ബാക്കിൽ നിന്നൊക്കെ നല്ല രീതിക്ക് അടി വരുന്നുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ മേലെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിലായി. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ മേലോട്ട് കയറിയ സമയത്താണ് ഡ്രോപ്പിൻ്റെ അവിടെ എനിമി ഗൈസ്. അപ്പോൾ നമ്മൾ ഡ്രോപ്പിൻ്റെ അവിടെ അങ്ങ് നോക്കിയ സമയത്താണ് ഇവിടെ വേറെ ഫൈറ്റ് നടക്കുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഒരു നല്ല രീതിക്ക് നമ്മൾ ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. പെട്ടെന്ന് ഗ്ലൂ വാളും കാര്യങ്ങളായിട്ട് കവർ എടുത്ത് നമ്മളുണ്ടോ വീടുന്ന് ഇങ്ങനെ പാടെ അവൻ്റെ കാലുമൊക്കെ അടിച്ച് പെട്ടെന്ന് തന്നെ അവൻ്റെ സോണി ആക്റ്റീവായി. പിന്നെ ആരെങ്കിലും ഇങ്ങനെ പാടെ കിട്ടി. അപ്പോഴാണെങ്കിൽ നമ്മൾ നേരത്തെ ഡ്രോപ്പിൻ്റെ അവിടെ സ്പോട്ട് ചെയ്ത് എനിമിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന സമയം ഡബ്ല്യു എം വെച്ച് നമ്മൾ ട്രാക്ക് ചെയ്ത് അവനാണെങ്കിൽ നമ്മളെ കാത്ത് നിൽക്കാൻ തോന്നുന്നു. അവനാണെങ്കിൽ സ്കോപ്പ് ചെയ്ത് ഇങ്ങോട്ട് തന്നെ നോക്കി നമുക്ക്. നമ്മളാണെങ്കിൽ കുറച്ചൊക്കെ ഡാമേജ് കൊടുത്ത് കുറച്ച് ഹെഡ്ഷൂട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവൻ ഗ്ലൂ വാളൊക്കെ ഇട്ട് കവർ എടുത്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ നൈസിന് അവൻ്റെ അടുത്തോട്ട് റഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ നമ്മളെ കണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമ്മളാണെങ്കിൽ ഈ ഒരു കട്ടേൻ്റെ കവറിലൊക്കെ ഇരുന്നിട്ട് നൈസിന് തന്നെ അടിക്കാമെന്ന് വിചാരിച്ച് നമ്മളെ കണ്ടിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ മനസ്സിലായ കേസ് അവൻ നമ്മളെ കണ്ടിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു സ്പീഡിൽ പോകുന്ന ക്യാരക്ടർ സ്കില്ലൊക്കെ ആക്ടിവേറ്റ് പെട്ടെന്ന് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ കവർ എടുത്തിട്ട് നമ്മൾ പിന്നെ എങ്ങനെ ഇവിടെ അങ്ങോട്ട് ചാടുന്ന സമയത്ത് തന്നെ അവന് ഹോംകോങ് ആയി ഗൈസ്. പെട്ടെന്ന് വിചാരിച്ച് പിന്നെ അവൻ എം ടു നല്ല രീതിക്ക് ഡാമേജ് നമ്മളാണ് സോണിയായി നമ്മൾ ചത്തെന്ന് വിചാരിച്ച് രണ്ട് പേര് സോണിയെ പിന്നെ എങ്ങനെ വേണം കുത്തിപ്പിടിച്ച് ഫിനിഷ് ചെയ്ത്. അപ്പോഴേക്കും എനിമീസിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു ബോൺ ഫയറൊക്കെ ഇട്ട് ഇൻഹേലും കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വേറെ ഒരു ഒരുത്തനാണെങ്കിൽ നമ്മൾ നൈസായിട്ട് സ്പോട്ട് ചെയ്ത് നമ്മൾ സ്കാനർ നോക്കിയ സമയത്ത് ഒരുത്തൻ സോണിൽ നിന്ന് ഇങ്ങോട്ട് കയറി കുറച്ചൊക്കെ ഡാമേജ് കൊടുത്തു. പിന്നെ നമ്മൾ നേരെ ബൾസം അങ്ങനെ ഒരു ഗണ്ണ് വെച്ച് നേരെ അവൻ്റെ അടുത്ത് ഒരു റഷ് ചെയ്ത് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. ഞാൻ നൈസായിട്ട് അവനെ കുത്തിപ്പിടിച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ട് നമുക്കാണെങ്കിൽ ഹെൽത്തും കാര്യങ്ങളും നമ്മളാണെങ്കിൽ ഇൻഹേലറും കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് എങ്ങനെ പാടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ കൂട്ടി നമ്മൾ നൈസിൻ്റെ ബോൺ ഫയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ മെഡിക്കേറ്റും ലാഗ് പെട്ട് കൈസ്. നമ്മളാണെങ്കിൽ നേരെ അവൻ്റെ ലൂട്ട് ബോക്സ് പോയി ലൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ ചെന്നിട്ട് ലൂട്ടും കാര്യം നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നേരെ ലൂട്ടും കാര്യം ചെയ്ത് നേരെ നമ്മളുള്ളൊരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ആ വണ്ടി എടുത്ത് നേരെ നമ്മൾ സോണിൽ എങ്ങനെയൊക്കെ പാടെ കയറി ചത്തെന്ന് വിചാരിച്ച് കഷ്ടകാലത്തിന് നമ്മൾ എങ്ങനെയാണ് അവിടെ എത്തിയിട്ട് നമ്മളാണെങ്കിൽ ഗ്ലൂ വാൾട്ട് നൈസായിട്ട് ഹെൽത്തും കാര്യങ്ങളും ഫുള്ള് സെറ്റ് ചെയ്ത് നേരെ നമ്മുടെ കയ്യിലാണെങ്കിൽ ലോഞ്ച് പാഡ് ഉണ്ടായിരുന്നത്. ഈ നൈസായിട്ട് നമ്മളെടുത്ത് നേരെ ആ മലേൻ്റെ മേലോട്ട് നൈസായിട്ട് വിട്ടിട്ടുണ്ട്. ആ നേരത്താണെങ്കിൽ ലൈവ് നോക്കിയ സമയത്ത് തന്നെ വെറും മൂന്ന് പേര് മാത്രമുള്ള ലൈവ്. അതിലൊരുത്തൻ ഞാനാണ്, അതുപോലെ തന്നെ രണ്ട് പേരും പാടുണ്ട്. അപ്പോൾ അവന്മാരെ തപ്പണ നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തേക്കുക. അവന്മാരെ തപ്പിട്ട് അവന്മാരെ കില്ലെടുക്കുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ എട്ട് കില്ല് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ കളിയിൽ എത്ര പ്ലസ് കിട്ടും നിങ്ങൾ അതുകൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പറഞ്ഞിരിക്കണ നേരത്തെ തന്നെ ഗൈസ് ഇവിടെ നല്ല രീതിക്ക് ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. നമ്മളാണ് ഇങ്ങോട്ട് ചെന്ന സമയത്ത് ഒരുത്തൻ അവിടെ ചാടി കളിക്കുന്നു. അവിടെ ഫൈറ്റ് എടുക്കാൻ തോന്നുന്നു. ഇങ്ങനെ ഇവിടെ ആര് കില്ല് നൈസിനെ ഓസി എടുത്തിന് ഓസി അവിടെ ആയിട്ട് ഒരുത്തനും പാടുണ്ട്. അവനാണെങ്കിൽ ഗ്ലൂ വാളിൻ്റെ ഉള്ളിലിട്ട് വട്ടത്തിൽ കവറൊക്കെ എടുത്തിരിക്കുന്നത്. നമ്മൾ നൈസിനെ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ച് ഡാമേജ് കൊണ്ട് പിന്നെ കുറച്ച് ഡാമേജും കാര്യങ്ങളും കൊടുത്ത് പിന്നെ പെട്ടെന്ന് ഗ്ലൂ വാളും കാര്യമായിട്ട് കവർ എടുത്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ അവനടിക്കാൻ വേണ്ടി നേരെ ചാടിയത് ഗൈസ്. നമ്മൾ നേരെ ഈ കൊക്കയിലോട്ട് എത്തി. പിന്നെ എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയത്തില്ല. പിന്നെ എങ്ങനെപ്പാടെ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ അവനെ കൊടുത്ത് പിന്നെ കുത്തിപ്പിടിച്ച് എങ്ങനെപ്പാടെ അവനോട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളും അപ്പോൾ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.